Kozhikode Mananchira additional sub treasury ഓഫീസിലേക്കാണ്. അവിടെ ഇന്നലെ ഒരു ഔദ്യോഗിക ജോലികളെല്ലാം മാറ്റിവെച്ച് എല്ലാവരും കുറേ നേരത്തേക്ക് ഒരു തിരച്ചിലായിരുന്നു. എന്താണെന്നല്ലേ, വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ഫയലുകൾ ഉൾപ്പെടെ എല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് തൂത്തുവാരിയായിരുന്നു ആ തെരച്ചിൽ. ഒരു ജീവനക്കാരൻ പാമ്പിനെ കണ്ടതായി സംശയം പറഞ്ഞതാണ് ഇതിന്റെ തുടക്കം. പിന്നെ കണ്ട കാഴ്ചകൾ ഇംതിയാസ് പറഞ്ഞു തരും.
കഴിഞ്ഞ ദിവസം കോഴിക്കോട്ടെ മാനാഞ്ചിറയിലെ അഡീഷണൽ സബ് ട്രഷറിയിൽ ഒരു പാമ്പിനെ കണ്ടതായി ഒരു ജീവനക്കാരന് സംശയം തോന്നുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ റെക്കോർഡ് റൂമിലേക്ക് അദ്ദേഹം രേഖകൾ പരിശോധിക്കുന്നതിനും രേഖകൾ എടുക്കുന്നതിനും വേണ്ടി പോയ സമയത്താണ് ഇത്തരത്തിലൊരു പാമ്പിനെ കണ്ടതായിട്ടുള്ളൊരു സംശയം തോന്നുന്നത്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെയുള്ള മറ്റു ജീവനക്കാരെ അത് അറിയിക്കുകയും പരിശോധനയും നടത്തിയിരുന്നു. ഇപ്പോൾ സബ് ട്രഷറിയിലെ തന്നെ ഉദ്യോഗസ്ഥയായിട്ടുള്ള ലിഷ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു സാഹചര്യം? എന്താ ഇന്നലെ സംഭവിച്ചത്? പാമ്പുണ്ടായിരുന്നോ?
അത് പാമ്പാണോ എന്ന് കൃത്യമായിട്ട് നമുക്ക് ഉറപ്പ് വരുത്താനായില്ല. ജീവനക്കാരനൊരു വാല് പോലെ ഒരു സംശയം തോന്നിയ പാമ്പാണോ എന്നൊരു സംശയം തോന്നിയതാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊന്ന് ഉറപ്പ് വരുത്തുന്നതിന് വേണ്ടി അത് വനംവകുപ്പിനോട് വിവരം അറിയിക്കുകയും അവരിവിടെ വന്നിട്ട് ഇത് കുറേയധികം സമയം തിരഞ്ഞു, റെക്കോർഡുകളൊക്കെ കുറേ നീക്കി വെച്ചിട്ടൊക്കെ തിരഞ്ഞു. പക്ഷേ അങ്ങനെയൊന്നും കണ്ടെത്താനായില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ മറ്റു ഓഫീസിലെ പാർട്ട് ടൈം ജീവനക്കാരെയൊക്കെ ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് വൃത്തിയാക്കിയ സമയത്തും ഒന്നും സംശയകരമായ രീതിയിലൊന്നും കണ്ടില്ല. അങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലും സംശയകരമായിട്ട് തോന്നുകയാണെങ്കിൽ ഉടനെ തന്നെ വിവരം അറിയിച്ച് വേണ്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും. ഓന്ത് പോലുള്ള വലിയ വലിയ ഓന്തുകളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാറുണ്ടെന്നും മുമ്പുണ്ടായിരുന്ന ജീവനക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് നമുക്ക് ഉറപ്പില്ല. പക്ഷേ അങ്ങനെ ഒരു സംശയം നമ്മൾ ജീവനക്കാരുടെ ഒരു സുരക്ഷേനെ മുൻനിർത്തിയിട്ട് നമ്മളതൊരു ഉറപ്പ് വരുത്തേണ്ട സാഹചര്യം ഉള്ളതുകൊണ്ട് വനംവകുപ്പിനെ അറിയിച്ച് അവർ നോക്കിയിട്ടൊന്നും പക്ഷേ ഒന്നും കണ്ടില്ല.
ഇത് ഈ രേഖകളൊക്കെ സൂക്ഷിക്കുന്ന മുറിയാണോ?
ഞങ്ങൾ ട്രഷറിയിൽ ആവശ്യം കഴിഞ്ഞ റെക്കോർഡുകൾ, പിന്നീട് ആവശ്യം വരേണ്ട സാധനങ്ങൾ നമ്മൾ സീറ്റിൻ്റെ സൈഡുകളിലൊന്നും സൂക്ഷിക്കാനുള്ള അലമാരകളിൽ സൂക്ഷിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ റെക്കോർഡ് റൂമിൽ സൂക്ഷിക്കുന്നത്.
സബ് ട്രഷറിയുടെ മുൻവശത്ത് കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങളാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. പഴയ ഫ്ലെക്സുകൾ, അതുപോലെ തന്നെ പഴയ ഗേറ്റിൻ്റെ ഭാഗങ്ങൾ, ഷീറ്റുകൾ, ഈ തരത്തിൽ ഇവിടെ ഇത് കൂട്ടിയിട്ടിട്ട് ഏകദേശം 15 വർഷത്തോളമായി എന്നാണ് ഇവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്നത്. ഇത് പക്ഷേ ഇത് ഇവിടെ നിന്ന് ഒഴിവാക്കണമെങ്കിൽ PWD ഇതിനൊരു വാല്യൂ ചെയ്ത് അതിന് ലേലം നടപടികളിലേക്ക് കടക്കണം. പക്ഷേ ഇത്ര കാലമായിട്ടും വർഷങ്ങളായിട്ടും PWDയിൽ നിന്ന് ഇതിനുള്ള ഓർഡറോ ഒന്നും കിട്ടിയില്ല എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഇതുമായി ബന്ധപ്പെട്ട ലേലം നടപടികളിലേക്ക് കടക്കാനും കഴിഞ്ഞിട്ടില്ല. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധനയൊക്കെ നടക്കുന്നത്. പക്ഷെ കണ്ടെത്താനും പറ്റിയിട്ടില്ല. ആ രീതിയിൽ ആശങ്കയുണ്ടോ?
ആശങ്കയുണ്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനിയും ഞങ്ങൾ നിരീക്ഷിക്കും. നിരീക്ഷിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഞങ്ങൾ വീണ്ടും വിവരം അറിയിച്ചിട്ട് അത് വീണ്ടും പരിശോധന തെരച്ചിൽ ഞങ്ങൾ നടത്തും.
എല്ലാ ദിവസവും രാവിലെ എത്തി ഓഫീസ് തുറക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെ ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള പാമ്പോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷജന്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയപ്പെടുത്തുന്ന കാര്യവുമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും പരിശോധന നടത്തിയെങ്കിലും പാമ്പിനെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷജന്തുക്കളെയോ കണ്ടെത്താനായിട്ടില്ല. ഏതെങ്കിലും തരത്തിലുള്ള സംശയം തോന്നുകയാണെങ്കിൽ പരിശോധന തുടരുമെന്നുമാണ് അവർ പറയുന്നത്. ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.
ഇംതിയാസ് കരീം തന്നെ ചേരുന്നുണ്ട് തത്സമയം. ഇംതിയാസ്, മണിക്കൂറുകൾ നീണ്ട തെരച്ചിലൊക്കെ ഉണ്ടായല്ലോ, എന്നിട്ടിപ്പോ ഒടുക്കം എന്തായി? പാമ്പിനെ കിട്ടിയോ? അത് പാമ്പ് തന്നെയായിരുന്നോ?
അകത്തേക്ക് കയറിയത് പാമ്പാണോ അതോ ഓന്താണോ എന്ന കാര്യമൊന്നും അറിയില്ല. ഒരു ജീവനക്കാരന് തോന്നിയ ഒരു ചെറിയ സംശയം മാത്രമാണിത്. മാനാഞ്ചിറ അഡീഷണൽ സബ് ട്രഷറിയിൽ ഇന്നലെ ഈ റെക്കോർഡുകളൊക്കെ സൂക്ഷിക്കുന്ന മുറിയിലേക്ക് അവിടെയുള്ളൊരു ജീവനക്കാരൻ ഒരു രേഖകൾ എടുക്കാൻ വേണ്ടി പോയതായിരുന്നു. ഇതിനിടയിലാണ് എന്തോ ഒരു ഇഴജന്തു അകത്തേക്ക് കയറിപ്പോകുന്നതായി ഇദ്ദേഹത്തിന് തോന്നിയത്. അത് ഏകദേശം ഒരുപാട് രേഖകൾ, അതായത് ഒരുപാട് വർഷത്തെ രേഖകൾ ഈ റെക്കോർഡ് മുറിയിലുള്ളതിനാൽ തന്നെ അത്ര പെട്ടെന്ന് പരതി നോക്കിയൊരു പരിശോധന സാധ്യമല്ലാത്തൊരു സ്ഥലം കൂടെയാണ്. അതുകൊണ്ട് തന്നെ ആ ജീവനക്കാരൻ മറ്റു ജീവനക്കാരെയെല്ലാം ഇത് അറിയിക്കുകയും ഉടനെ തന്നെ വനം വകുപ്പിൽ നിന്നും അതുപോലെ തന്നെ പാമ്പ് പിടുത്തവുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ അങ്ങോട്ടേക്ക് എത്തി ഒരുപാട് നേരം തിരഞ്ഞു. ഫയലുകളെല്ലാം പുറത്തേക്ക് വലിച്ചിട്ട് കൊണ്ടൊക്കെ പരിശോധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ പാമ്പിനെ കണ്ടെത്താനൊന്നും സാധിച്ചിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ അതായത് ഒരു സർക്കാർ ഓഫീസാണ്, 10-ൽ കൂടുതൽ ജീവനക്കാർ അവിടെ ഒരേ സമയം ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഒരു പാമ്പോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇഴജന്തു, വിഷജന്തു ആണെങ്കിൽ പോലും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെന്നൊരു സംശയമുണ്ടെങ്കിൽ പോലും നമുക്കവിടെ ജോലി ചെയ്യുന്ന കാര്യത്തിലൊരു ആശങ്കയും ഒക്കെ ഒരു പക്ഷെ തോന്നാം. അത് ഒരു ഭയപ്പെടുത്തുന്ന കാര്യവുമാണ്. മാത്രവുമല്ല, ഈ സബ് ട്രഷറിയുടെ പരിസരമൊക്കെ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായൊരു കാര്യം, പുറത്തൊക്കെ ഒരുപാട് ഷീറ്റുകളും പഴയ ഒരുപാട് വസ്തുക്കളുമൊക്കെ കൂട്ടിയിട്ടതായിട്ട് കണ്ടു. ഒരുപാട് വർഷങ്ങളായി അതങ്ങനെ അവിടെ കിടക്കുന്നൊരു സാഹചര്യവുമുണ്ട്. നമ്മൾ ഈ സ്റ്റോറിയിൽ പറഞ്ഞ പോലെ തന്നെ ഇത് PWD ഇതിനൊരു വാല്യൂ നിശ്ചയിച്ച് അത് ലേലം ചെയ്യാനുള്ള നടപടിയിലേക്ക് കടക്കേണ്ടതുണ്ട്. പക്ഷെ ഒരുപാട് വർഷമായിട്ടും അത്തരം നടപടികളിലേക്കൊന്നും സർക്കാർ ഉദ്യോഗസ്ഥർ ഇതുവരെ കടന്നിട്ടില്ല എന്നതാണ് വസ്തുത. ഇതെങ്ങനെ കിടക്കുമ്പോൾ ഒരു പക്ഷേ ഇതിനകത്തേക്കൊക്കെ രാത്രിയിലോ മറ്റോ ഒക്കെ ഈ ജന്തുക്കളോ മറ്റോ ഒക്കെ കയറിക്കഴിഞ്ഞാൽ ഈ രാവിലെ ഓഫീസ് തുറക്കുന്നവരുടെയൊക്കെ തുറക്കുന്നതും അതുപോലെ തന്നെ അവിടെ ജോലി ചെയ്യുന്നൊരു സാഹചര്യത്തിലൊക്കെ ഇത്തരത്തിൽ വിഷജന്തുക്കളൊക്കെ അവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് ഭയപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സൂക്ഷ്മത വേണം.
ശരി,
നമ്മുടെ സർക്കാർ ഓഫീസുകളും അല്ലാത്ത ഓഫീസുകളുമെല്ലാം നമ്മൾ സഹവസിക്കുന്ന.
അതെ, തീർച്ചയായും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു സൂക്ഷ്മത തന്നെ വേണം. എന്തായാലും ഇപ്പോൾ മാനാഞ്ചിറ അഡീഷണൽ Sub Treasury ഓഫീസിൽ പ്രത്യേകിച്ച് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. അവിടെ പാമ്പോ പഴുതാരയോ ഒന്നും കയറിയിട്ടില്ല. അത് ജീവനക്കാരന് തോന്നിയൊരു സംശയം മാത്രമായിരുന്നു എന്നാണ് ഇംതിയാസ് നൽകുന്ന വിവരങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.